ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി ടേസ്റ്റിയാണ്, സോഫ്റ്റാണ്, ആവിയിൽ പുഴുങ്ങിയ നല്ലൊരു അടയാണ്. അട എന്ന് പറഞ്ഞാൽ വെറും ഒരു അടയല്ല കേട്ടോ, നല്ല ചക്കപ്പഴം വരട്ടിയത് വെച്ചിട്ട് ഗോതമ്പ് പൊടിയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു റെസിപ്പിയാണ്. ചിലരൊക്കെ അരിപ്പൊടി വേണ്ട, എണ്ണ വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട് ചില കസ്റ്റമേഴ്സൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഗോതമ്പ് ചക്ക വരട്ടി അട ചെയ്യാവുന്നതാണ്. ചക്കപ്പഴം ഞാൻ ആദ്യം വരട്ടി വെച്ചതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഗോതമ്പ് പൊടി 2 കപ്പാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ല രുചി മണവും ഒക്കെ അടയല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതും ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് ഗോതമ്പ് പൊടിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചക്കപ്പഴം ചേർത്ത് അടയുണ്ടാക്കുമ്പോൾ ചക്കയുടെ ടേസ്റ്റ് നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് കൂടുതൽ ചേർക്കാം. കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്താൽ മതിയേ. നല്ല പച്ച തേങ്ങ വേണം ചിരകിയത്. നമ്മൾ ആ പൊടിക്കകത്തേക്ക് ഒന്നുകൂടെ എടുത്ത് മിക്സ് ചെയ്ത്, നല്ല പച്ച തേങ്ങയാണ് രുചി കിട്ടുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലുള്ള ഡ്രൈ ആണെങ്കിലും ഇട്ടാൽ മതി, കുഴപ്പമില്ല. ഓക്കെ, ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ചക്കപ്പഴം വരട്ടി വെച്ചിരിക്കുന്നത്. ഫ്രിഡ്ജിലാണ് ഞാനിത് സൂക്ഷിച്ച് വെക്കുന്നത്. കുറേ നാളിരിക്കുകയും ചെയ്യും. നല്ല തേങ്ങയും ജീരകവും ഏലക്കയും നെയ്യും ഒക്കെ ചേർത്ത് ചക്കപ്പഴം വരട്ടി വെച്ചിരിക്കുന്നതാണ്. അത് നന്നായിട്ട് അതിനകത്ത് മിക്സ് ചെയ്ത് ചേർക്കണം. നമ്മൾ ഇതുപോലെ കുഴയ്ക്കുമ്പോൾ വെള്ളം ഞാൻ ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് ചെറിയ ചൂടോടുകൂടി ശർക്കര പാനി ലൂസാക്കിയാണ് ചേർക്കുന്നത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്തുകൊള്ളുക. ഇപ്പം നമ്മുടെ അട കുഴച്ച മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിനി വാഴയിലയിലേക്ക് പരത്തി കൊടുക്കണം. നമ്മൾ വീട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല കനം കുറച്ച അടയായിട്ട് പരത്തുന്നതാണ് നല്ലത്. ഇതിപ്പോൾ എനിക്ക് ബേക്കറിയിലേക്ക് വെക്കാനുള്ളതായതുകൊണ്ട് ഇത്തിരി കനമുണ്ട്. കാരണം പൈസ കൊടുത്ത് മേടിക്കുന്ന ആൾക്കാരല്ലേ, അവർക്ക് തീരെ ചെറിയ അടയൊക്കെ കൊടുക്കുന്നത് മോശമല്ലേ. അപ്പം ഞാൻ ഓരോ അടയാവുന്നതനുസരിച്ച് അപ്പച്ചെമ്പിലേക്ക് വെച്ച് മൂടി വെച്ച് മൂടി വെച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയാകുമ്പോൾ വേഗം വേഗം റെഡിയായി കിട്ടും. ഒറ്റയടിക്ക് കട്ടിക്ക് വെക്കാതിരിക്കുമ്പോൾ നമുക്ക് അത് വേഗം റെഡിയാവാൻ ഇങ്ങനെയുള്ള ട്രിക്ക് നല്ലതാണ്. ഇപ്പം ആവിയിൽ നമ്മുടെ അട ഇല ഇങ്ങനെ മാറ്റി നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അടയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതിനുള്ളിൽ മധുരം വെക്കുകയല്ല ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ ആ അടയുടെ കൂടെ മാവിൻ്റെ കൂടെ തന്നെ നമ്മൾ ചക്കപ്പഴം വരട്ടിയത് മിക്സ് ചെയ്യുന്നത് കൊണ്ട് ഇതിനുള്ളിലേക്ക് സെപ്പറേറ്റ് മധുരമൊന്നും വെക്കണ്ട. അല്ലാതെ തന്നെ വളരെ രുചികരമായിട്ട് വളരെ ഹെൽത്തിയാണ്. ശരിക്കും പറഞ്ഞാൽ ഗോതമ്പ് പൊടിയും ചക്കപ്പഴവും ഒക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എങ്ങനെയാണ് നല്ലൊരു അട ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയൊരു ഐറ്റവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.